നമ്മൾ ഇന്നേ ദിവസം യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. എത്ര അസാധ്യ വിഷയമാണെങ്കിലും യേശുനാമത്തിന്റെ ശക്തിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ ദൈവിക വിടുതൽ സംഭവിക്കും. കർത്താവ് യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എന്റെ സഹോദരങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയും ഞങ്ങൾ ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിന്റെ ശക്തിയിൽ ഇപ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മർക്കോസ് പതിനാറ് പതിനാറില് പ്രകാരം യേശു പറഞ്ഞല്ലോ, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, അവർ രോഗികളുടെ മേൽ കരങ്ങൾ വെക്കുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കും. കർത്താവെ, നിന്റെ നാമത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നിമിഷം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കട്ടെ. കൊളോസോസ് മൂന്ന് പതിനേഴ് വചനത്തിന്റെ ശക്തി, മൂന്ന് ഇരുപത്തേഴ് വചനത്തിന്റെ അഭിഷേകത്തിനാൽ ദൈവ വചനത്തിന്റെ അഭിഷേകം ഇപ്പോൾ വെളിപ്പെടുന്ന നിമിഷം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലും വ്യക്തികളിലും പ്രത്യേകമായിട്ട് ഡിപ്രഷൻ, മാനസിക സമ്മർദ്ദം, മനസ്സിൽ വല്ലാത്ത വിഷമത്തിലൂടെ കടന്നു പോകുന്നവരെ അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈശോയെ തൊടണമേ, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ആമേൻ. God bless you.